ഷാജി മാലിപ്പാറയുടെ പൂമരവും കൂട്ടുകാരും എന്ന പുസ്തകത്തിൽ നിന്നുള്ള പലഹാരവീട് എന്ന കഥ. കഥ പലഹാരവീട്. ആനന്ദവനത്തിലെ അരയാലിന്റെ ചുവട്ടിൽ തലചൊറിഞ്ഞിരിക്കുകയായിരുന്നു മിങ്കുക്കുരങ്ങൻ. മിട്ടുമൊയിലിന്റെ പിറന്നാളിന് പോവേണ്ട കാര്യം അപ്പോഴാണ് മിങ്കുക്കുരങ്ങൻ ഓർത്തത്. വെറുതെ പോകാൻ പറ്റുമോ? എന്തെങ്കിലും സമ്മാനം കൊടുക്കണ്ടേ? അപ്പോഴാണ് പൊന്നന്മാൻ ആ വഴിക്ക് വന്നത്. മിങ്കുക്കുരങ്ങൻ ചോദിച്ചു, വന്നല്ലോ നമ്മുടെ മിട്ടുവിന്റെ ജന്മദിനമിങ്ങു വന്നുവല്ലോ, ആഘോഷമൊന്നു നടത്തിടണ്ടേ, സമ്മാനമൊന്നു കൊടുത്തിടണ്ടേ. പൊന്നന്മാൻ മറുപടി പറയും മുമ്പേ കുഞ്ഞൻ കുറുക്കൻ അതുവഴി വന്നു. മിങ്കുക്കുരങ്ങനും പൊന്നന്മാനും കൂടി കുഞ്ഞൻ കുറുക്കനോട് ചോദിച്ചു, വന്നല്ലോ നമ്മുടെ മിട്ടുവിന്റെ ജന്മദിനമിങ്ങു വന്നുവല്ലോ, ആഘോഷമൊന്നു നടത്തിടണ്ടേ, സമ്മാനമൊന്നു കൊടുത്തിടണ്ടേ. കുഞ്ഞൻകുറുക്കൻ മറുപടി പറയും മുമ്പേ കരടിക്കുട്ടൻ അതുവഴി വന്നു. മിങ്കുക്കുരങ്ങനും പൊന്നന്മാനും കുഞ്ഞൻകുറുക്കനും കൂടി കരടിക്കുട്ടനോട് ചോദിച്ചു, വന്നല്ലോ നമ്മുടെ മിട്ടുവിന്റെ ജന്മദിനമിങ്ങു വന്നുവല്ലോ, ആഘോഷമൊന്നു നടത്തിടണ്ടേ, സമ്മാനമൊന്നു കൊടുത്തിടണ്ടേ. കരടിക്കുട്ടൻ മറുപടി പറയും മുമ്പേ ഡിങ്കു കഴുത അതുവഴി വന്നു. മിങ്കുക്കുരങ്ങനും പൊന്നന്മാനും കുഞ്ഞൻകുറുക്കനും കരടിക്കുട്ടനും കൂടി ഡിങ്കു കഴുതയോട് ചോദിച്ചു, വന്നല്ലോ നമ്മുടെ മിട്ടുവിന്റെ ജന്മദിനമിങ്ങു വന്നുവല്ലോ, ആഘോഷമൊന്നു നടത്തിടണ്ടേ, സമ്മാനമൊന്നു കൊടുത്തിടണ്ടേ. അഞ്ചുപേരും കൂടിയിരുന്ന് ആലോചനയായി. ഒടുവിൽ അവർ ഒരു തീരുമാനത്തിലെത്തി. പലഹാരങ്ങൾ കൊണ്ടൊരു വീടുണ്ടാക്കി സമ്മാനിക്കുക. പക്ഷേ പലഹാര വീട് എങ്ങനെ ഉണ്ടാക്കും? ആലോചന നീണ്ടപ്പോൾ മിങ്കുക്കുരങ്ങൻ പറഞ്ഞു, വീടിനു നല്ലൊരു തറ വേണം, കണ്ടാൽ മിന്നും തറ വേണം, തറയുടെ കാര്യം ഞാനേറ്റു. മിങ്കുക്കുരങ്ങൻ കടയിൽ പോയി കുറേ ഹൽവ വാങ്ങിക്കൊണ്ടുവന്നു. ഹൽവ കൊണ്ട് പലഹാര വീടിന് തറയുണ്ടാക്കി. അപ്പോൾ പൊന്നന്മാൻ പറഞ്ഞു, തറയുടെ മുകളിൽ ചുവരല്ലോ, ചുവരിന് ചേലുണ്ടാകേണം, ചുവരുണ്ടാക്കാൻ ഞാനുണ്ടേ. പൊന്നന്മാൻ കടയിൽ പോയി കുറേ കേക്കുകൾ വാങ്ങിക്കൊണ്ടുവന്നു. കേക്കുകൾ കൊണ്ട് പലഹാര വീടിന്റെ ചുവരുണ്ടാക്കി. അപ്പോൾ കുഞ്ഞൻകുറുക്കൻ പറഞ്ഞു, വീടിനു ജനലുകൾ പലതുണ്ടേ, ഭംഗിയിലിന്നവയുണ്ടാക്കാൻ ഞാനുണ്ടല്ലോ ചങ്ങാതി. കുഞ്ഞൻകുറുക്കൻ കടയിൽ പോയി കുറേ ജിലേബി വാങ്ങിക്കൊണ്ടുവന്നു. അവ ഉപയോഗിച്ച് ഏതാനും ജനലുകൾ ഉണ്ടാക്കി. അപ്പോൾ കരടിക്കുട്ടൻ പറഞ്ഞു, വീടിനു ചുറ്റും നീളത്തിൽ തൂണുകൾ കണ്ടാൽ എന്തു രസം, അവയുണ്ടാക്കാൻ ഞാനുണ്ടേ. കരടിക്കുട്ടൻ കടയിൽ പോയി കുറേ കുഴലപ്പം വാങ്ങിക്കൊണ്ടുവന്നു. അതുകൊണ്ട് വീടിനു ചുറ്റും തൂണുകൾ ഉണ്ടാക്കി. അപ്പോൾ ഡിങ്കു കഴുത പറഞ്ഞു, വീടിനു വേണം മേൽക്കൂര, മഴയും വെയിലും കൊള്ളാതെ വീടിതു മേയാൻ ഞാനുണ്ടേ. ഡിങ്കു കഴുത കടയിൽ പോയി കുറേ ബിസ്ക്കറ്റ് വാങ്ങിക്കൊണ്ടുവന്നു. അതുപയോഗിച്ച് പലഹാര വീട് മേഞ്ഞു. അങ്ങനെ പലഹാര വീട് പൂർത്തിയായി. മിങ്കു കുരങ്ങനും പൊന്നന്മാനും കുഞ്ഞൻ കുറുക്കനും കരടിക്കുട്ടനും ഡിങ്കു കഴുതയും പലഹാര വീട് എടുത്തുകൊണ്ട് മിട്ടുമുയലിന്റെ വീട്ടിലെത്തി. കൂട്ടുകാരെ കണ്ടപ്പോൾ മിട്ടുവിന് വലിയ സന്തോഷമായി. ഹാപ്പി ബർത്ത്ഡേ പാടിക്കൊണ്ട് കൂട്ടുകാർ മിട്ടുമുയലിന് സമ്മാനം നൽകി. പലഹാര വീട് കണ്ട സന്തോഷത്താൽ മിട്ടു തുള്ളിച്ചാടി. എന്നിട്ട് കൂട്ടുകാരോടായി പറഞ്ഞു, എന്നുടെ പ്രിയരാം സ്നേഹിതരെ, നിങ്ങളൊരുക്കിയ സമ്മാനം സ്നേഹത്താൽ ഞാൻ വാങ്ങുന്നു, നന്ദികൾ ഒത്തിരി ചൊല്ലുന്നു. മിട്ടുമുയൽ അവിടെ വന്ന എല്ലാവർക്കുമായി പലഹാര വീട് പങ്കുവച്ചു. അങ്ങനെ മിട്ടുമുയലിന്റെ പിറന്നാൾ എല്ലാവരും കൂടി ആഘോഷിച്ചു. ഷാജി മാലിപ്പാറയുടെ പൂമരവും കൂട്ടുകാരും എന്ന ബാലകഥാ സമാഹാരത്തിൽ നിന്നുള്ള പലഹാര വീട് എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.